ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു കട വന്നിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേര് Earavimangalam. അപ്പം നമ്മൾ ആ കടയ്ക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. ഇപ്പം ഉണ്ട് ഫ്രണ്ട്സ്, റോഡ് മൊത്തം ബ്ലോക്കായിട്ടോ, തിരക്കിലങ്ങോട്ട് കുടുങ്ങിയാണ്. അപ്പം ഇനി നമുക്കൊന്ന് പോയി നോക്കാം. പോയി നോക്കിയിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, കടേൻ്റെ അവിടെ എത്തിയിട്ട് കാണാം. ബൈ. ഫ്രണ്ട്സ്, നമ്മളിതാ കടേൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് നോക്കൂ ഫ്രണ്ട്സ്, സെറ്റല്ലേ? എനിക്ക് ഞാൻ എപ്പോഴും വരുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇവിടുത്തെ ക്ലൈമറ്റ് ഒരു കിടിലനാണ്. ഇതൊക്കെ ചായക്കടയ്ക്കുള്ള ആൾക്കാരാണ് കേട്ടോ. കണ്ടോ ആ വരുന്ന വണ്ടികളൊക്കെ. ക്ലൈമറ്റാണ് ഫ്രണ്ട്സ് ഇവിടെ പൊളി. ആ പാടത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ക്ലൈമറ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി നോക്കി നോക്കാം. നമ്മളിതാ എത്തിയിട്ടുണ്ട്. ഇതാ അപ്പോൾ വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. തുരുതുരാന്ന് പറഞ്ഞിട്ടാണ് വണ്ടികൾ പോകുന്നത്. നമുക്കൊന്ന് ഫ്രണ്ട്സ് അതുവരെ പോയി നോക്കിയിട്ട് വരാം. കട ദൂരത്ത് കാണുമ്പം ആ സൈഡിലാണ് കൂടുതൽ ലൈറ്റ് ഉള്ളത് കേട്ടോ. ഈ സൈഡിലധികം ലൈറ്റ് ഇല്ല ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കൊന്ന് ഇത് കണ്ടോ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പം കട തുടങ്ങിയപ്പോൾ അതിൻ്റെ പുറകിൽ ചെയ്താണ് കേട്ടോ. ക്ലൈമറ്റ് പൊളിച്ചു കേട്ടോ. ക്ലൈമറ്റൊക്കെ നല്ല രസമുണ്ട്. ക്ലൈമറ്റിലൊരു ഇതുമില്ല. ക്ലൈമറ്റ് നല്ല വിഷയം സാധനം തന്നെയാണ് ഫ്രണ്ട്സ്. ക്ലൈമറ്റ് പവറാണ് കേട്ടോ. ക്ലൈമറ്റിൻ്റെ കാര്യത്തിൽ ഒരു ഇതുമില്ല. പക്ഷെ നമ്മുടെ സൂര്യൻ അസ്തമിച്ചു, അതുകൊണ്ട് സൂര്യനെ കിട്ടിയില്ല. ഇത് പോട്ടെ, കുഴപ്പമില്ല. നമുക്കിനി നേരെ കടയ്ക്ക് പോയി നോക്കാം കേട്ടോ. അവിടുത്തെ ഒരു അവിടുത്തെ ഓണറിനെ എനിക്ക് പരിചയമുണ്ട്. ആ ഏട്ടൻ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത് ആദ്യമായിട്ട് കട തുടങ്ങുന്നുണ്ടെന്നൊക്കെ. ഫ്രണ്ട്സ്, ഒരു വണ്ടി തുറന്നു. നമുക്ക് നേരെ കടയിൽ പോയിട്ട് ചോദിച്ചു നോക്കാം. ഓണറിനെ വിളിക്കാം. ചായ കുടിക്കാൻ വന്നാ? ആ അപ്പോൾ ഫ്രണ്ട്സ്, വൈഫൈൻ്റെ ആൾക്കാരാണ് കേട്ടോ അത്. നമുക്ക് ഇപ്പം നേരെ കടയ്ക്ക് പോയി നോക്കാം. വണ്ടികളൊന്നും വരുന്നില്ല. അതാണ് കേട്ടോ ഓണർ. ഓണർ വരുന്നുണ്ട്. കാ കാക്കോ, ഏട്ടൻ്റെ പേരെന്താ?
സലീം.
സലീം. എത്ര ദിവസമായി കട തുടങ്ങിയിട്ട്?
ഞാനൊരാഴ്ച.
ഒരാഴ്ചയായി. കടയത്തെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
സൂപ്പറാണ്.
ഒരു മിനിറ്റ് ഗ്ലാസ് എടുത്തിട്ട്.
ആ അപ്പോൾ ഫ്രണ്ട്സ്, ഫുള്ള് തിരക്കാണ് കേട്ടോ. പറയാൻ തന്നെ സമയം കിട്ടണില്ല. ഫുള്ള് ഇതായിട്ട് വന്നിരിക്കുകയാണ്. ചെറുക്കന്മാരൊക്കെ ഉണ്ട്. ചോദിച്ചു നോക്കാം.
ചേച്ചിയെ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉറപ്പല്ലേ? നിങ്ങൾ എന്താ കഴിച്ചേ? എന്താ കഴിച്ചേ? MoToReX Vlogs. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു സുസുക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പൊട്ടക്കം പൊട്ടിക്കൽ ആടാ ഫ്രണ്ട്സ്, സീനാണ് കേട്ടോ. നല്ല പടക്കം പൊട്ടിക്കണ്ട കേട്ടോ വണ്ടി. മഫ്ലറാണ് ആണ് തോന്നുന്നുണ്ട്. ആണ്. ഓ നല്ല പറപ്പിക്കൽ ഉറപ്പിക്കണ്ട കേട്ടോ. മഫ്ലർ ഏറ്റിട്ടുള്ള പൊളിക്കലാ. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, സൂപ്പർ. ചിക്കൻ പക്കോടയും ചായയും കുഴപ്പമില്ല.
ആ ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇന്ന് ആദ്യമായിട്ടാണ് വരുന്നത്?
അല്ല, ഇന്നലെ വന്നായിരുന്നു.
ഇന്നലെ വന്നായിരുന്നു. അപ്പോൾ സ്ഥിരം ഇവിടെ വരുന്നുണ്ടല്ലേ? അപ്പോൾ ആ എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ആ, ഇന്നലെ ഇന്നും വന്നു.
എങ്ങനെ എന്നാ കമ്മ് ഇങ്ക?
അടിപൊളി, സൂപ്പർ. ഇതിൽ ഒരു കമ്മിയില്ല, എല്ലാം ബെസ്റ്റാണ്.
ഓ എന്നാ വന്ന് എന്നാ വന്ന്?
ഇന്നാണ് ആദ്യം വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യത്തെ കസ്റ്റമർ ആണിതാ ഈ കടയത്തെ. ഇന്ന് വന്നതാണ് കേട്ടോ. തമിഴ്നാട് നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവന്മാര്, ഇവനാണ് ഓണറിന്റെ മകൻ. പേരെന്താ എൻ്റെ?
ഓണറിന്റെ മകൻ ഞാനാണ്.
പജ പേരെന്താ?
മിൻഹാജ്.
മിൻഹാജ്. അൻ്റെ എന്താ? സിനാജ്. പേരെന്താ? ഓലി. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, എല്ലാവരും ആ വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ മോഡിഫൈഡ് വണ്ടി അങ്ങനത്തെ ഒക്കെ വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ അതാ ഇനിയിപ്പോൾ അതാ ഇവിടെ വണ്ടികളുടെ പൂര. നേരത്തെ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഫുള്ള് ബ്ലോക്കായിരുന്നു കേട്ടോ. ഓരോരോ വണ്ടികളുണ്ട്. പിന്നെ കുറേ പേരുണ്ട് ഫുഡ് കഴിക്കാൻ തന്നെ. നമുക്ക് ഓരോരുത്തരത്ത് ചോദിച്ചു. ഏട്ടൻ പറഞ്ഞ് കഴിച്ചല്ലേ ഫുഡ്?
ആ നല്ല ഫുഡായിരുന്നു, സൂപ്പർ ഫുഡായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്? എന്താ കഴിച്ചേ?
ഞങ്ങൾ ചായയും പഴംപൊരി. എന്താ ചേച്ചി? ചായയും പഴംപൊരി. പഴംപൊരി തന്നെ ചേച്ചി. എന്താ ചേച്ചി? പഴംപൊരി ചായ. പഴംപൊരി ചായ തന്നെ കഴിച്ചു. നല്ല നല്ല ഫുഡ് തന്നെയാണ്, സൂപ്പർ ഫുഡ് തന്നെയാണ്.
ഇന്നാണോ വരുന്നത് കടയ്ക്ക് ആദ്യമായിട്ട്?
പ്രത്യേകിച്ച് ഇവിടുത്തെ വൈബാണ്.
ആ ഈ ക്ലൈമറ്റൊക്കെ നല്ലതാണ്.
വൈബ് വൈബ് നല്ല നല്ല ക്ലൈമറ്റാണ്.
ആ ഇന്നാണ് ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നത്?
ആള് വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, എപ്പോഴും വരുന്നത് തന്നെയാണ്. ഇപ്പോൾ ഈ ആള് കൂടിയതിനനുസരിച്ച് ഇപ്പം ഇന്നാണ് ആദ്യം വരുന്നത്.
ആ
കൂടിയിട്ട് ഇന്നാണ് ആദ്യം വരുന്നത്.
ഏട്ടൻ്റെ പേരെന്താ?
സമീർ.
സമീർ. ഏട്ടൻ്റെ പേരോ?
റഫീഖ്.
ഏട്ടൻ്റെ ഷമീർ.
ഷമീർ.
ഏട്ടൻ്റെ.
ഷാറുഖ്. സിയാബ്.
അപ്പോൾ എല്ലാവർക്കും thanks ഒരു റിവ്യൂ തന്നതിന്. അപ്പോൾ ഞങ്ങളുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ചെറിയ ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ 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 ഓക്കെ
പരമാവധി എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യാൻ നോക്കുക.
തീർച്ചയായും തീർച്ചയായും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എന്ത് ഫുഡാണ് കഴിക്കുന്നത് ഇപ്പം?
ഞങ്ങൾ ചിക്കൻ പൊക്കോട.
ചിക്കൻ പക്കോട. എങ്ങനെയുണ്ട് ഫുഡ്?
ഉഷാറടാ.
ആ എന്താ ഇന്ന് തൊട്ടാ വരണ തുടങ്ങിയത് അതോ ഇന്നലെ ഉണ്ടായിരുന്നു അവിടെ?
പോയില്ല.
പോരാ. അപ്പോൾ ഏട്ടൻ എന്താ കഴിച്ചേ?
ഞാനെന്താ പഴംപൊരി, ഇത് ചിക്കൻ പക്കോട കഴിക്കാണ്.
പഴംപൊരി. ആ ടേസ്റ്റ് എങ്ങനെയുണ്ട്
പൊളിയാണ്.
ഏട്ടൻ്റെ?
ജയിച്ചോ? ജയിച്ചോ?
ആ ഞങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഏട്ടൻ്റെ ഫുഡ് പവറല്ലേ? ഏട്ടൻ്റെ സീനല്ലേ ആദ്യമായിട്ട്, പക്ഷെ നല്ല ഫുഡ്.
ഇനി ചിലപ്പോ ഒരു ഒരു ചിക്കൻ പക്കോട കൊണ്ടുവരാൻ പറഞ്ഞു.
നമ്മുടെ കടേൻ്റെ പേര് ഇതാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇവിടെ വന്ന് ട്രൈ ചെയ്യണം. കടികളൊക്കെ ഇപ്പം മറ്റേ എത്രയും വേഗം തീർന്നു ഇരിക്കുകയാണ് കേട്ടോ. എത്രയും വേഗം തീർക്കാൻ പറ്റുമോ അത്രയും വേഗം തീർക്കണം. ഇവിടെ ഉള്ളവർ എല്ലാവരും വന്ന് വാങ്ങുന്നുണ്ട്. അപ്പം ഇപ്പം നേരത്തെ ബർഗറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഫുൾ വറുത്ത് തീർന്നു. ഇവിടെ ഫുള്ള് തിരക്കാണ്. ആളെയും കൂടി പരിചയപ്പെടുത്തി തരാം. കാക്കോ കാക്കോ, ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സാറേ.
സാറേ എന്താ കഴിച്ച്?
ഞാൻ പിന്നെ ചിക്കൻ പൊക്കവട, പഴംപൊരി, ഗുണ്ട, പിന്നെ എന്താ എല്ലാം കഴിച്ചിട്ടുണ്ട്.
ആ എന്താ ഇന്നാ വരണ? ആദ്യമായിട്ട് അങ്ങോട്ട് വരണേ?
നല്ല ഉഷാറല്ല, ഞാൻ ഡെയിലി വരലുണ്ട്.
ഡെയിലി വരണം.
നല്ല അടിപൊളിയാണ്.
ആ ഫ്രണ്ട്സ് കണ്ട എല്ലാവരും നല്ല അഭിപ്രായമാണ്. ഇതാ ഒരേട്ടൻ എന്താ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ് പഴംപൊരി. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഏട്ടൻ്റെ പേരെന്താ? വിഷ്ണു. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഫുള്ള് തിരക്കാണ് ഉള്ളവരൊക്കെ.
എൻ്റെ പേര് മുഹമ്മദ് അലി എന്നാണ്. കുഞ്ഞാക്കാന്ന് തന്നെ വിളിക്കല്.
എന്നോട്ട് ഇവിടെ വരാൻ തുടങ്ങി?
ഞാനിത് മൂന്ന് ദിവസമായിട്ടുള്ളത് തുടങ്ങിയത്, മൂന്ന് ദിവസം ആയിട്ട് വരലുണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്?
ഫുഡ് സൂപ്പറാ മുത്തുമണിയെ, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ.
ആ ആ ഞങ്ങളുടെ ചാനൽ അറിയോ?
ഏ ഏതാ നിങ്ങൾ ചാനൽ?
ചാനൽ അറിയോ?
എനിക്കറിയില്ല മോനെ.
MoToReX Vlogs.
ആ ശരി, ആ എനിക്കറിയില്ല.
പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
തീർച്ചയായിട്ടും
ആ ഡെയിലി വരലുണ്ടോ ഇവിടെ?
ഡെയിലി വരുന്നുണ്ട്. ഡെയിലി രണ്ട് പ്രാവശ്യം വരുന്നുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് വരുന്നുണ്ട്, ഒരു എട്ട് മണിയാകുമ്പോഴും വരുന്നുണ്ട്. പതിനൊന്ന് മണി വരെ ഞാൻ ഇവിടെ ഉണ്ടാവും.
ഇപ്പോൾ ഫ്രണ്ട് പതിനൊന്ന് മണി. കടേൻ്റെ ഉള്ളിൽ കയറി കാണിച്ചു തരാം. എന്താ പരിപാടി? ഫുള്ള് തിരക്കാലേ? അപ്പോൾ ഫ്രണ്ട്സ് ഇതിൻ്റെ ഫുള്ള് തിരക്കാണ് കേട്ടോ. നമ്മളിതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിന്നതിനെ ചാടും.
ഞാൻ വെള്ളം ഒന്ന് കൊണ്ടു കൊടുക്കാൻ ജിന്ന ആക്കിയത് ഇതിലോട് ചോദിച്ചു.
എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് അടിപൊളിയാടാ.
അടിപൊളിയാ? എത്ര ദിവസം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഫസ്റ്റ് വരിക.
പേരെന്താ
പേര് മുനീർന്ന.
ഏട്ടൻ്റെ? ഏട്ടൻ കോളേജാണ് ഫ്രണ്ട്സ്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ഏട്ടാ പേരെന്താ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ അവിടെ പോയി എടുത്തു. ഏ
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ഏട്ടൻ്റെ പേരെന്താ?
സൂപ്പറാണ് ഫുഡൊക്കെ.
പേരാ ചോദിച്ച്.
പേര് പേര് വിജീഷ്.
ഏട്ടൻ്റെ പേരോ? ഏട്ടൻ്റെ വിനീത്. അപ്പോൾ ഫ്രണ്ട്സ് ഇവിടെ ഏട്ടൻ്റെ പേരെന്താ? ഏട്ടാ ഏട്ടാ ഇങ്ങോട്ട് നോക്കേ, ഏട്ടൻ്റെ പേരെന്താ? വിധു. എങ്ങനെയുണ്ട് ഫുഡ്?
പേര് പറഞ്ഞു കൊടുക്കണം അങ്ങോട്ട്.
ഫുഡ് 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 എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. എന്നോട്ട് ഇവിടെ വരാൻ തുടങ്ങിയേ?
ഇത് വൈക്കോ
എന്നോട്ട് ഇവിടെ വരാൻ തുടങ്ങി?
ഇത് വൈക്കളാ.
എന്നോട്ട് ഇവിടെ വരാം എന്നോട്ട് വരാൻ തുടങ്ങി അത് പറയും.
ഇന്നോട്ട്.
ഇന്നോട്ട്. അപ്പൊ ഫ്രണ്ട്സ് ആ ഏട്ടൻ നമ്മൾ കയ്യോടെ പിടിച്ചു കേട്ടോ. എത്ര നോക്കിയാലും നമ്മൾ പിടിച്ചു കേട്ടോ. എന്താ പേരെന്താ? റിൻഷി. ഫുഡ് ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ആദ്യമായിട്ട് ഇവിടെ വരുന്നത് ഇപ്പം?
ആ.
ഉം, സ്ഥലം എവിടെ? സ്ഥലം എവിടെ? ഇവിടെ തന്നെയാണല്ലേ? നമ്മൾ ഓണർ ഇതാ പോന്നു. ഓണർക്ക് ഫുള്ള് തിരക്കാണ് കേട്ടോ. എന്നാലും ഫുഡൊക്കെ അടിപൊളിയെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ വന്നിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ വണ്ടികളായിട്ട് തിരക്കാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇവിടെ, ഫുള്ള് ആൾക്കാരാണ് കേട്ടോ. ഒരു പത്ത് നൂറ് ആൾക്കാരുണ്ടാവും ഇവിടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്താ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ഒന്ന് ഇതാക്കണം കേട്ടോ ഫ്രണ്ട്സ്. ആ ബെൽ ബട്ടണൊക്കെ അങ്ങനെ അടിച്ചൊട്ടിച്ചതാ, കുഴപ്പമൊന്നുമില്ല. കമൻറ്റിൽ ഞാൻ സ്ഥലം പിൻ ചെയ്തിടാം കേട്ടോ, അത് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, ബൈ.